ടാ രാമ നീ രക്ഷപ്പെട്ടടാ നിനക്കിന് ധൈര്യമായിട്ട് പ്രേമിക്കാം ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം ഇനി നിന്റെ അച്ഛനോ നിന്റെ ചേട്ടന്മാർക്കോ നിന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല അന്ന് കല്യാണ കാര്യവും പറഞ്ഞു നിന്നപ്പോ ഏറ്റവും കൂടുതൽ ബേളം ഉണ്ടാക്കി ആരാ നിന്റെ സാമ്യത്തല്ലേ അയാളത്തെ നിന്ന് കഴിക്കുക നീ എന്താന്ന് വെച്ച കാര്യം പറ നിന്റെ ഈ സാമ്യേട്ടം എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ എവിടെ പോകുന്നു എന്നാ പറഞ്ഞത് തിരുവല്ലാമലെ ഹനുമാൻ കോവിലിൽ ജപം ഇരിക്കേ ഉണ്ടാ അയാൾ അയാളുടെ ഭാര്യ വേണ്ടി ആ അയാൾ കല്യാണം കഴിച്ചാടാ ഏഴ് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ഏഴ് കൊല്ലം ഭാര്യ മക്കളെ രഹസ്യമായി താമസിപ്പിച്ചിരിക്കുക നമ്മുടെ കാര്യം നീ പറയുന്നത് അയാൾ സാമിയേട്ടനല്ല ആ സാമിയേട്ടന തിരുവല്ലാമലയിലേക്കെന്നും പറഞ്ഞ അയാൾ പോണതേ തിരുവല്ലയിലേക്കാ അവിടുത്തെ കാര്യം ഒരു കൊച്ചമ്മണി ടീച്ചർ അയാളുടെ ഭാര്യ മായംകുട്ടി നീ വെറുതെ വെറുതെന്ന് പറയരുത് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഇതാണ് നിന്റെ ചേട്ടത്തി അമ്മ തിരുവല്ലാക്കാരി കൊച്ചമ്മണി ടീച്ചർ ഇനി ഈ കൊറ്റമണി ടീച്ചറെ കൊണ്ട് നിന്റെ വീട്ടിലുള്ളവരെയൊക്കെ നമ്മളൊരു പാടം പഠിപ്പിക്കും അല്ലിയാ പാഠം പഠിപ്പിക്കും അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തതാ അച്ഛനെ ഇവിടെ ഇവിടെ എന്ന പേരുള്ള ഒരു സ്കൂൾ ടീച്ചർ താമസിക്കുന്നത് സ്കൂൾ ടീച്ചറുണ്ട് അതെ കൊച്ചമണി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ താമസ പക്ഷെ അവര് സ്കൂൾ ടീച്ചർ അല്ല അവരുടെ ഭർത്താവിന്റെ പേര് സ്വാമിനാഥൻ അല്ലേ അല്ല രാമനാഥൻ രാമനാഥനെന്ന രാമനാഥനോ ഇത് വേറെ ആരെയാണ് നിക്കു അച്ഛാനെ നോക്കി ഇതാണോ രാമനാഥൻ ഇത് തന്നെ അപ്പോ ഇതല്ലേ കൊച്ചമണി കൊച്ചമണി ഇത് തന്നെയാ पच्चे मेरे स्कूल टीचर ला डांस टीचर आह सत सही था हाँ सिद सही था हाँ सत सही था हाँ सिद सही था हाँ सत सही था हाँ सकिटा अयो ഇത് രാമഭദ്രൻ രാമഭദ്രൻ ചേട്ടത്തിൻ്റെ ചേട്ടനാഥന്റെ ഭാര്യ അത് തന്നെ അത് തന്നെ ഇ കെ രാമനാഥൻ എന്ന കള്ളപ്പേരിൽ ഇവിടെ കല്യാണം കഴിച്ച് താമസിക്കുന്ന സാക്ഷാൽ സ്വാമിനാഥന്റെ അനിയൻ രാമഭദ്രനാണ് ഞാൻ പിള്ളാരോ മക്കളെ ഇതൊക്കെ ഡാൻസ് പഠിക്കാൻ അയ്യോ ഇനി ഒന്നും ഒളിച്ചുവെച്ചിട്ട് കാര്യമില്ല സാമേറ്റം തന്നെ അഞ്ഞൂറാ മുതലാലോട് പറഞ്ഞു അതെ അപ്പൊ ഇനി സത്യം തുറന്ന് പറയാ അല്ലേ പറയണോ കൊഴപ്പേ പറയാതിരുന്ന അതിനും കൊഴപ്പാവില്ലേ അവസാനമായിട്ട് ചേട്ടന്റെ ഭാര്യ മക്കളെ ഒന്ന് കാണാൻ പറ്റാൻ വന്നാലോ ചേട്ടത്തി ഒന്നുമില്ല അല്ല എന്തോ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്താ പറയാ എന്താണ് ചേട്ടന് ചേട്ടത്തിയമ്മ ഞങ്ങളോട് ക്ഷമിക്കണം ഒന്നും ഇവിടെ അറിയിക്കരുതെന്ന് പറഞ്ഞാ ഞങ്ങളെ വിട്ടിരിക്കുന്നു പക്ഷേ ഇപ്പൊ നിവൃത്തിയില്ലാത്തോണ്ട് പറയുക ചേട്ടന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി അബോധാവസ്ഥയിൽ ആദ്യം ആവശ്യപ്പെട്ടത് ചേട്ടത്തി അമ്മയും പിള്ളേരെയും കാണണമെന്ന് പോകും ഒരു ഒറിജിനാലിറ്റിക്ക് ഓർഡറാക്കരുത് ഇതാണ് നിനക്കുള്ള കുഴപ്പം സാറെ വന്ന് നിന്നെ സാറിന്റെ പേര് സ്വാമിനാഥൻ എന്നാണല്ലേ തനിക്ക് സ്വാമിനാഥൻ അവിടുന്ന് കിട്ടി എന്റെ പേര് രാമനാഥൻ ആണെന്ന് തനിക്ക് അറിഞ്ഞൂടെ എനിക്കറിയാം പക്ഷെ വന്നവര് സമ്മതിക്കണ്ടേ ആര് അനിയൻ അനിയനോ ആ ആളെ സാറിന്റെ അനിയൻ കൂടെ ഒരു ഉണ്ടക്കണ്ണും ഉണ്ടായിരുന്നു എന്നിട്ട് എങ്ങനെ പോയേ പേടിക്കാനൊന്നുമില്ല ഞാൻ കറക്റ്റായിട്ട് വീട്ടിലേക്ക് വിട്ടിരുന്നത് ഓ അല്ലേ മുട്ട വലിയ ഞാൻ ഇതെന്താണ് എന്റെ എന്നാ പിന്നെ നീ കട്ടിപ്പിടിച്ചിട്ട് ഉമ്മൻ തെറ്റാണ് ഞാൻ വന്നത് നിന്റെ ശൗക്കെട്ടിയും പിറ്റിക്കച്ചടക്കനും ചിന്തിക്കണ്ടെന്ന് ഞാൻ ഇറങ്ങി ും കൂടുതൽ ഇനി എന്ത് അപകടം വരാനെ കൊച്ചി ഈ കശ്മലന്മാർക്ക് നീ പിടി കൊടുത്തില്ലേ എന്നെ കൊലക്കി കൊടുത്തില്ലേ മഹാഭാവികളെ ഈ കരിഞ്ഞു പോലെ നിക്കുന്ന മനുഷ്യനെ അപകടം പറ്റി എന്ന് പറഞ്ഞൊക്കെ അപകടമൊന്നും പറ്റാത്തതിന് പ്രാവുവാണോ സന്തോഷിക്കില്ല ചേട്ടാമ്മെ വേണ്ടത് ി എന്റെ കുടുംബം തകർത്തിട്ട് വേണോ അല്ലെ നിനക്കൊക്കെ സന്തോഷിക്കാൻ അങ്ങനെ ചേട്ടൻ മാത്രം ഒറ്റയ്ക്ക് കുടുംബം വെച്ച് ചോദിക്കണ്ട വരമായി കൂട്ടി ഇപ്പൊ ചെന്നാലും അച്ഛനെ ഉടനെ എത്തിക്കാൻ പറ്റും ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ ഒക്കെ ഇല്ലോ ഇനി നിങ്ങളെവിടുന്ന് വിടുന്ന പ്രശ്നമില്ല വഴി തടയരുത് തടഞ്ഞാലും ഞങ്ങൾ പോകും ഞാൻ പറയുന്നു ഒന്നും കേൾക്കാ ബാക്കിയുള്ളവരൊക്കെ അച്ഛനോട് നേരിട്ട് പറഞ്ഞാൽ മതി നിന്നോട് ഞാൻ അല്ലേ പറഞ്ഞത് പോരുന്ന് നിനക്ക് പിന്തു വേണ്ട ഒരു കല്യാണം കഴിക്കണം അത് ഞാൻ നടത്തി തരുില്ല

ആനപ്പാറയിലെ പരശുമാമന്റെ മോള് മാലു ചേട്ടാ സത്യം ചെയ്തതാണ് സത്യം ചെയ്താ ഏ സത്യ മണ്ണങ്ങി മാച്ചോഞ്ഞു എല്ലാം മാച്ചോഞ്ഞു കൊച്ചു മുടി പിള്ളേരെ കൊണ്ടാകത്തോണ്ട് പിന്നെ പിള്ളേരെ തലേ അല്ലെ സത്യം ചെയ്ത കളി രാമദീന്ന് വേറെ ആളോ നോക്ക് ഈ പ്രശ്നം നടക്കില്ല അല്ല കാവഞ്ഞിട്ട് വേറെ മായംകുട്ടി ഇപ്പൊ പോയാലും അച്ഛനെ ഉടനെ കൊണ്ടുവരാം ഇതിന്റെ ഇടയ്ക്ക് നീ എന്തിനാണോ അച്ഛനെ വലിച്ചു കൊണ്ടുവരുന്നെ എനിക്ക് ശ്വാസം വിടാൻ കുറച്ച് സമയം നടാ ഈ ലോകത്ത് ഈ പിശാച്ചിനുണ്ട് വേറെ ആരും നിനക്ക് സിറ്റി അത്രേമിക്കുക ചേട്ടാ എന്റെ കൂടെ നിക്കുമല്ലോ എന്ന് എനിക്ക് ഇപ്പ അറിയണം ഞാൻ നിന്റെ കൂടെ നിൽക്കല്ലേ പക്ഷെ ഞാനൊരു കാര്യം പറയാം ഞാൻ കല്യാണം കഴിച്ച വിവരം ഞാനും നീയും ഈ തെണ്ടിയും അല്ലാതെ നാലാമതൊരു തെണ്ടി അറിയാൻ പാടില്ല അറിഞ്ഞാ അറിഞ്ഞ കുഴപ്പമുണ്ടോ ഒരു മിനിറ്റ് ഇങ്ങനെ വന്നേ എന്താടാ കൊഴപ്പായി എന്താ നിങ്ങൾ ഇങ്ങനെ ഒന്നാ വന്ന് ഞാൻ അറിഞ്ഞോ സാമേട്ടൻ കല്യാണം കഴിച്ച വിവരം ഞാൻ പ്രേമേട്ടടുത്ത് പറഞ്ഞു പോയി മകാമാറി ഇപ്പൊ പ്രേമേട്ട അച്ഛന്റെ അടുത്ത് പോയി പറഞ്ഞു തരുന്നല്ലോ എൻ്റെ ൂറീ മൂന്ന് മക്കളെ ഉള്ളൂ ആ സ്വാമിനാഥൻ എന്ന് പറയുന്ന മുന്നേ ഞാൻ ആ മാവിന്റെ ചോട്ടിൽ വെട്ടി കുഴിച്ചു മൂടും നീ പറയുന്ന നുണയാണെങ്കിലോ അപ്പോഴും അഞ്ഞൂറാൻ മൂന്ന് മക്കളെ കാണൂ അവന് പകരം വെട്ടി കുഴിച്ചു മൂടുന്നത് നിന്നെയായിരിക്കും നിന്നെ

ില്ല പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഒറ്റരുത്തരും ജീവനോട് രക്ഷപ്പെടുന്ന പ്രശ്നമില്ല വണ്ടി വന്നു ഇതെന്താ മധുരസേവ നിന്നെന്തോണ്ട് നിന്റെ അച്ഛനണ്ടി ഒരു മനുഷ്യജീവിതം ഇവിടെ ആടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളെ ഉടുക്കത്ത ഒരു മധുരസേവ നല്ല പരിചയമുള്ള കാറാണ് മാറ്റിടീശ്വര കൊച്ചമണി ഇപ്പൊ കളെ മനസിലായില്ലോ ഓഹോ തെറ്റിദ്ധരിക്കരുത് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ ശകനത്തിലൊക്കെ എനിക്ക് സ്വല്പം വിശ്വാസങ്ങളുണ്ട് ചോദിച്ചതാ നമ്മൾ തമ്മില് ഇതിനുമുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്താ സ്നേഹിതന്റെ പേര് എന്റെ പേര് ഞാൻ പറയണോ ഹായ് ഞാനൊന്ന് പേര് ചോദിച്ചിട്ട് താൻ എന്തിനാ ഇങ്ങനെ പല്ലിയിരിക്കുന്നേ കടിക്കുന്നു ഇനി കടിച്ചാ പൊട്ടാത്ത വലിയ പേരിയാണെങ്കിൽ താൻ പറയണ്ട ആരാണെന്ന് മനസ്സിലാവാത്തുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ മനസ്സിലായില്ല അല്ലേ എന്റെ അച്ഛനെ ചേട്ടന് മനസ്സിലായില്ലേ അത് അച്ഛനാണെന്ന് മനസ്സിലായി ആ മകനാണെന്ന് മനസ്സിലായി അതിന് ഇവിടെ വന്ന് വെക്കുന്ന എന്താന്ന് മനസ്സിലായില്ല ഇതെന്തിനാണെന്ന് മനസ്സിലായില്ലേ നീ സ്വാമിനാവരാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ സ്വാമി അവനല്ലോ അല്ലേ അല്ല അല്ലേ എന്നാ തിരിച്ചറിയാം അടിക്കാൻ നിന്റെ അച്ഛനല്ലെങ്കിൽ തിരിച്ചറിയാം അതടിക്കാൻ ല്ലെങ്കിൽ തിരിച്ചറിയണ ഈ നിൽക്കുന്ന മനുഷ്യന് ഞാൻ അടിക്കാത്തത് എന്റെ മരിച്ചു പോയി അച്ഛനും ഓർത്ത ഇനി ഇയാളെ കൊണ്ട് പോയില്ലെങ്കിൽ ഈ പ്രായമൊന്നും ഞാൻ നോക്കില്ല എല്ലാവരും എന്റെ കയ്യിൽ മേടിക്കും എന്റെ കൺട്രോളിൽ വിട്ടു ബാലമോ ആ സ്വാമിനാഥൻ എന്ന് പറയുന്നതുകൊണ്ടല്ലോ അവൻ ഇത്രയും കാലം എവിടെ പോവുകയായിരുന്നു എന്തിനു പോവുകയായിരുന്നു ആരെ കാണാൻ പോവുകയായിരുന്നുള്ള കാര്യം എന്നെ അറിയിക്കണം പിന്നെ ഇന്നു മുതൽ അവൻ ഈ പഠിക്ക് പോയി തുറങ്ങാൻ പാടില്ല അഥവാ അവനോട് വരികയാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഏത് പാതകളെ കാണെങ്കിലും ഇതിനകത്ത് കയറാവുള്ളൂ എന്ന് പറയണം മനസ്സിലായോ ¡Suscríbete al അച്ഛൻ കാണോന്ന് പറഞ്ഞ എന്തിനാണാവോ നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളുടെയൊക്കെ ജീവിതം തകർക്കായിരുന്നെന്ന് നിങ്ങളെ ആരെയും കല്യാണം കഴിക്കാൻ പോലും സമ്മതിക്കാതെ ഞാൻ നിങ്ങളെ നശിപ്പിക്കായിരുന്നെന്ന് അച്ഛൻ ഇങ്ങനൊക്കെ പറയുന്നത് ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി തോന്നണുണ്ടോ എന്ന് ഇല്ല അങ്ങനൊന്നുമില്ല എനിക്കും ഇല്ല അപ്പൊ നനക്കോടാ അയ്യോ ഇല്ലച്ചാ ഞങ്ങൾക്ക് രണ്ടാത്തും തോന്നുന്നില്ല ഇല്ലടാ നീ നിന്റെ കാര്യം മാത്രം പറഞ്ഞാ മതി അവന്റെ കാര്യം അവൻ പറഞ്ഞോളൂ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല അപ്പൊ ഇനി തോന്നാമെന്ന് ഇല്ലച്ചാ ഇല്ല എന്നാൽ എനിക്ക് തോന്നുന്നുണ്ട് എന്റെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാതിരുന്നത് വലിയ തെറ്റായി പോയിരുന്നു പണ്ടേ ഈ പ്രേമന് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ ആദ്യം ബാലരാമം കല്യാണം കഴിക്കട്ടെ എന്ന് അവൻ സമ്മതിക്കട്ടെ എന്ന് ഇപ്പൊ ഞാൻ ആ വാശി ഉപേക്ഷിക്കാം അവന് വേണ്ടെങ്കിൽ വേണ്ട ഇനി ബാക്കിയുള്ളവരുടെ കല്യാണം നടക്കട്ടെ അതുകൊണ്ട് ഇപ്പോ ഈ സ്വാമിധാനത്തെ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിക്കുകയാണ് ഞാൻ നിശ്ചയിക്കുന്നവരെയും ഞാൻ നിശ്ചയിക്കുന്ന മുഹൂർത്തത്തിൽ നീ താരി കിട്ടിയിരിക്കും നിർബന്ധിച്ച് കെട്ടിക്കുകയാണ് അച്ഛൻ അത് എന്റെ പിള്ളേരുടെ പറഞ്ഞ അതിന് വലിയ കുഴപ്പമില്ല പറയുന്ന ആൾക്ക് എനിക്ക് ആരുണ്ട് ഞാനുണ്ടെന്ന് നിനക്ക് നല്ല പ്രാത് പിടിച്ചോ മനുഷ്യൻ തുണി മാറേണ്ട സമ്മതിക്കില്ലേ തുണി മാറാ വെരി സോറി എങ്ങനെ മാറുന്ന